നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Cotton മെറ്റീരിയലും അതുപോലെ തന്നെ Haccoba മെറ്റീരിയലുമാണ്. നമുക്കത് കാണാം. നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് ഈ ഒരു മെറ്റീരിയലാണ്. ഇത് ഹക്കോബയിലെ ചിക്കൻകാരി ഡിസൈൻ വന്നിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ഇത് ഹക്കോബയിലെ ചിക്കൻകാരി വർക്കോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഫുള്ള് ഈ ഒരു വർക്കാണ്. യോക്ക് പോർഷനിൽ സെപ്പറേറ്റ് വർക്കൊന്നുമില്ല, പക്ഷേ നല്ല അടിപൊളി വർക്കിലാണ് ഇത് വന്നിരിക്കുന്നത്. അതുപോലെ ഇതിന്റെ ഷോള് വരുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയാണ്. നല്ല നീളമുള്ളൊരു ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. ഇത് രണ്ടറുപതാണ് ഈ ഒരു ദുപ്പട്ടയുടെ അളവ് വരുന്നത്. അതുപോലെ ദുപ്പട്ടയുടെ സൈഡ് സ്കാലപ്പ് വർക്കാണ് വന്നിരിക്കുന്നത്. ഷാളില് നല്ല മിറർ വർക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മെറ്റീരിയലിന് വില വരുന്നത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കളർ വരുന്നത്. ഇതൊരു Cotton മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതൊരു പച്ച കളറിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ യോക്ക് പോർഷനിലെ നല്ലൊരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഷോള് കാണാം. ഇതാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഷോള് വരുന്നത്. അതിന്റെ പാൻറ് ഈ ഒരു പ്രിന്റോട് കൂടി. ഇതിന്റെ വില വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതാണ് നമ്മുടെ അടുത്തൊരു കളർ വരുന്നത്. ഒരു ഓറഞ്ച് കളറിലാണ് ഈ ഒരു മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നമുക്കതിന്റെ ഷോള് കാണാം. ഇതാണ് ഈ ഒരു ടോപ്പിൻ്റെ ഒരു ഷോള് വരുന്നത്. അതിൻ്റെ പാൻറ്റിൻ്റെ കളർ ഇതാണ്. ഈ ഒരു മെറ്റീരിയലിന് നീളം വരുന്നത് രണ്ട് നാൽപ്പതാണ്. അതുപോലെ ഈ ഒരു ഷോളിന് നീളം വരുന്നത് രണ്ട് മുപ്പത്തഞ്ചാണ്. ഈ ഒരു നെവി ബ്ലൂ കളറാണ് ഇനി അടുത്ത് വരുന്നൊരു മെറ്റീരിയൽ. നമുക്കതിൻ്റെ ഷോള് കാണാം. ഈ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഷോളാണ് ഈ ഒരു മെറ്റീരിയലിന് വന്നിരിക്കുന്ന ഷോള്. അതുപോലെ ഈ ഒരു ബ്ലാക്ക് പാൻറ് പീസാണ് വന്നിരിക്കുന്നത്. ഇതിന് വില വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. നമുക്കിതിൻ്റെ ഒരു കളർ കൂടി കാണാം. അടുത്തതായിട്ട് വരുന്ന ഈ ഒരു മെറൂൺ മെറ്റീരിയലാണ്. അതിൻ്റെ പാൻറ് പീസ് മെറൂൺ കളറുള്ള ഈ ഒരു പ്രിൻ്റോട് കൂടിയ ഒരു പാൻറ് പീസാണ്. അതുപോലെ അതിൻ്റെ ഷോള് വന്നിരിക്കുന്നത് മെറൂൺ ആൻഡ് വൈറ്റ് കളർ കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഈ ഒരു ഷോളാണ്. നല്ല അടിപൊളി ഷോളാണ് ഈ ഒരു മെറ്റീരിയലിന് വന്നിരിക്കുന്നത്.
അതുങ്ങനെ കറങ്ങി നടക്കും.
ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ മെറ്റീരിയലുകൾ നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.